കരുനാഗപ്പള്ളി വരെ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കിന് ഭയങ്കര വിശപ്പ്. കട്ടിക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ചേട്ടനാന്നെ ചവിട്ടി നിർത്തിയത് നമ്മുടെ സ്വന്തം ദോശക്കടയുടെ മുന്നിൽ. ആദ്യം ചെറിയ വിഷമമൊക്കെ തോന്നിയെങ്കിലും ദോശയുടെ മുന്നിലെത്തിയപ്പോഴത്തേക്കിന് ആ വിഷമമൊക്കെ എങ്ങോട്ട് പോയെന്ന് അറിഞ്ഞില്ല. ഞങ്ങൾ രണ്ട് സെറ്റ് ദോശയും ഒരു കാടയാണ് പറഞ്ഞത്. ഒരു സെറ്റിൽ നാല് ദോശയും ചമ്മന്തിയും സാമ്പാറും മുളകുമാണ് കിട്ടുന്നത്. ഇത്രയും ചെറിയ വിലയ്ക്ക് വേറെ എങ്ങും ഇത്രയും ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കിട്ടില്ല. ഇതാണ് നമ്മുടെ കടയുടെ ഓണർ. വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ നമ്മുടെ ചാനലിനെ പറ്റിയൊക്കെ ചോദിക്കുകയാണ് പുള്ളിക്കാരൻ. നമ്മുടെ റഹീമിക്കയാണ് ഈ കടയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ ഒരു കട ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് പതിനേഴ് കൊല്ലമായി. അന്ന് തൊട്ടേ റഹീമിക്ക ഈ കടയിലുണ്ട്. പുള്ളിക്കാരന്റെ പങ്ക് ചെറുതൊന്നും അല്ല കേട്ടോ. അദ്ദേഹത്തിന്റെ ആ ഒരു ചിരി കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയും. ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വഴി എങ്ങും വരാൻ പറ്റൂല, അത്രയ്ക്ക് തിരക്കാണ്. വൈകിട്ട് നാല് മണി മുതൽ വെളുപ്പിന് രണ്ട് മണി വരെ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ദോശ കിട്ടും. കൊല്ലം എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നവർ നമ്മുടെ ദോശ കഴിക്കാതെ ഇവിടുന്ന് പോവല്ലേ. ദോശ ഇവിടുത്തെ മെയിൻ ആണെങ്കിലും കാട ബുൾസയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. നമ്മുടെ കറക്റ്റ് സ്പോട്ട് വരുന്നത് കൊല്ലം ചവറ മുഖംമൂടി ജംഗ്ഷനിലുള്ള ദോശക്കട. പിന്നെ ഞായറാഴ്ച ഇവിടെ അവധിയാണെന്നുള്ള കാര്യം മറക്കണ്ട. കരുനാഗപ്പള്ളി വരെ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കിന് ഭയങ്കര വിശപ്പ്. കട്ടിക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ചേട്ടനാന്നെ ചവിട്ടി നിർത്തിയത് നമ്മുടെ സ്വന്തം ദോശക്കടയുടെ മുന്നിൽ. ആദ്യം ചെറിയ വിഷമമൊക്കെ തോന്നിയെങ്കിലും ദോശയുടെ മുന്നിലെത്തിയപ്പോഴത്തേക്കിന് ആ വിഷമമൊക്കെ എങ്ങോട്ട് പോയെന്ന് അറിഞ്ഞില്ല. ഞങ്ങൾ രണ്ട് സെറ്റ് ദോശയും ഒരു കാടയാണ് പറഞ്ഞത്. ഒരു സെറ്റിൽ നാല് ദോശയും ചമ്മന്തിയും സാമ്പാറും മുളകുമാണ് കിട്ടുന്നത്. ഇത്രയും ചെറിയ വിലയ്ക്ക് വേറെ എങ്ങും ഇത്രയും ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കിട്ടില്ല. ഇതാണ് നമ്മുടെ കടയുടെ ഓണർ. വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ നമ്മുടെ ചാനലിനെ പറ്റിയൊക്കെ ചോദിക്കുകയാണ് പുള്ളിക്കാരൻ. നമ്മുടെ റഹീമിക്കയാണ് ഈ കടയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ ഒരു കട ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് പതിനേഴ് കൊല്ലമായി. അന്ന് തൊട്ടേ റഹീമിക്ക ഈ കടയിലുണ്ട്. പുള്ളിക്കാരന്റെ പങ്ക് ചെറുതൊന്നും അല്ല കേട്ടോ. അദ്ദേഹത്തിന്റെ ആ ഒരു ചിരി കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയും. ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വഴി എങ്ങും വരാൻ പറ്റൂല, അത്രയ്ക്ക് തിരക്കാണ്. വൈകിട്ട് നാല് മണി മുതൽ വെളുപ്പിന് രണ്ട് മണി വരെ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ദോശ കിട്ടും. കൊല്ലം എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നവർ നമ്മുടെ ദോശ കഴിക്കാതെ ഇവിടുന്ന് പോവല്ലേ. ദോശ ഇവിടുത്തെ മെയിൻ ആണെങ്കിലും കാട ബുൾസയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. നമ്മുടെ കറക്റ്റ് സ്പോട്ട് വരുന്നത് കൊല്ലം ചവറ മുഖംമൂടി ജംഗ്ഷനിലുള്ള ദോശക്കട. പിന്നെ ഞായറാഴ്ച ഇവിടെ അവധിയാണെന്നുള്ള കാര്യം മറക്കണ്ട. കരുനാഗപ്പള്ളി വരെ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കിന് ഭയങ്കര വിശപ്പ്. കട്ടിക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ചേട്ടനാന്നെ ചവിട്ടി നിർത്തിയത് നമ്മുടെ സ്വന്തം ദോശക്കടയുടെ മുന്നിൽ. ആദ്യം ചെറിയ വിഷമമൊക്കെ തോന്നിയെങ്കിലും ദോശയുടെ മുന്നിലെത്തിയപ്പോഴത്തേക്കിന് ആ വിഷമമൊക്കെ എങ്ങോട്ട് പോയെന്ന് അറിഞ്ഞില്ല. ഞങ്ങൾ രണ്ട് സെറ്റ് ദോശയും ഒരു കാടയാണ് പറഞ്ഞത്. ഒരു സെറ്റിൽ നാല് ദോശയും ചമ്മന്തിയും സാമ്പാറും മുളകുമാണ് കിട്ടുന്നത്. ഇത്രയും ചെറിയ വിലയ്ക്ക് വേറെ എങ്ങും ഇത്രയും ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കിട്ടില്ല. ഇതാണ് നമ്മുടെ കടയുടെ ഓണർ. വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ നമ്മുടെ ചാനലിനെ പറ്റിയൊക്കെ ചോദിക്കുകയാണ് പുള്ളിക്കാരൻ. നമ്മുടെ റഹീമിക്കയാണ് ഈ കടയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ ഒരു കട ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് പതിനേഴ് കൊല്ലമായി. അന്ന് തൊട്ടേ റഹീമിക്ക ഈ കടയിലുണ്ട്. പുള്ളിക്കാരന്റെ പങ്ക് ചെറുതൊന്നും അല്ല കേട്ടോ. അദ്ദേഹത്തിന്റെ ആ ഒരു ചിരി കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയും. ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വഴി എങ്ങും വരാൻ പറ്റൂല, അത്രയ്ക്ക് തിരക്കാണ്. വൈകിട്ട് നാല് മണി മുതൽ വെളുപ്പിന് രണ്ട് മണി വരെ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ദോശ കിട്ടും. കൊല്ലം എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നവർ നമ്മുടെ ദോശ കഴിക്കാതെ ഇവിടുന്ന് പോവല്ലേ. ദോശ ഇവിടുത്തെ മെയിൻ ആണെങ്കിലും കാട ബുൾസയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. നമ്മുടെ കറക്റ്റ് സ്പോട്ട് വരുന്നത് കൊല്ലം ചവറ മുഖംമൂടി ജംഗ്ഷനിലുള്ള ദോശക്കട. പിന്നെ ഞായറാഴ്ച ഇവിടെ അവധിയാണെന്നുള്ള കാര്യം മറക്കണ്ട.